ജോൺസണേ, ഈ ദുഷ്ടനെ പന പോലെ വളർത്തുന്നത് എന്തുകൊണ്ടാ ദൈവം? നല്ലത് ചെയ്യുന്നവരെ ദൈവം ശിക്ഷിക്കും, ദുഷ്ടനെ പന പോലെ അങ്ങോട്ട് വളർത്തും, ദുഷ്ടത്തരം ചെയ്യുന്ന ആൾക്കാരെ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണേ?
ഇത് നമ്മൾ പനേനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പന വളരെ ശക്തമായി വളർന്നു വരുന്നു. അപ്പം നമുക്ക് തോന്നുന്നത് ഭയങ്കര വളർച്ചയാണ്. പക്ഷേ ഇതിങ്ങനെ വളർന്ന് വളർന്നൊരു പ്രത്യേക സമയം കഴിയുമ്പോൾ അതിന്റെ കടയുണ്ട്. കട ദ്രവിച്ചിട്ട് ഈ പന മറിഞ്ഞു വീഴുക ചെയ്യണം. കാരണം തെങ്ങിന്റെ പോലെയല്ല, തെങ്ങിന്റെ വളർന്നു വന്നിട്ട് ഒരിക്കലും കട ദ്രവിച്ച് വീഴല്ല ചെയ്യണം. പക്ഷേ ഈ പന ശക്തമായി വളർന്ന് കുതിച്ച് കയറി വന്നൊരു പ്രത്യേക ഘട്ടം കഴിയുമ്പോൾ അതിന്റെ കട വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ദ്രവിച്ച് ദ്രവിച്ച് മറിഞ്ഞു വീഴുക ചെയ്യണം. അപ്പോൾ ദുഷ്ടൻ ഇങ്ങനെ മുകളിലേക്ക് പോയാലും ഒരു സമയത്ത് അവന്റെ കട ദ്രവിച്ച് അവൻ മറിഞ്ഞു വീഴും. കാരണം വേര് മുഴുവനും ദ്രവിച്ചു പോകുന്നു. കാരണം നമ്മളൊരാൾ കുതിച്ച് കയറി പോകുമ്പോൾ അതിനുള്ളൊരു ഇടപെടുന്ന മേഖലയിൽ മനുഷ്യ മനസ്സുകളുടെ ചിന്തയുടെ ശക്തി നമുക്ക് അനുകൂലമാവണം. അനുകൂലമായി വരുന്ന സമയത്താണ് നമ്മൾ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ദുഷ്ടനെ സംബന്ധിച്ചോളം അവന്റെ ഓരോ ദുഷ്ടതകൾ ചെയ്ത് ചെയ്ത് അവനുമായി ബന്ധപ്പെടുന്ന മേഖലയിൽ മുഴുവൻ മനസ്സുള്ള ചിന്തകൾ അവനെതിരായി മാറും. അങ്ങനെ അവൻ ഈ കുതിച്ചു പോക്ക് ഒരു സമയത്ത് പന ദ്രവിച്ച് കടപുഴകി വീഴുന്ന പോലെ അവൻ വീഴും. അതാണ് അതിന്റെ ശരി യഥാർത്ഥ തിയറി. അപ്പോൾ നമ്മൾ ദുഷ്ടൻ ഉയർന്നു പോയാലും ഒരു സമയത്ത് അവൻ വീഴുന്നുണ്ടെന്നാണ് യഥാർത്ഥ കാരണം. ഇനി നല്ലവരായ മനുഷ്യന്മാർ അവർ അധികം തെറ്റുകളും കുറ്റങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും അവർക്ക് കഷ്ടം ദുരിതം വന്നാലും അവരുടെ മനസ്സിൽ എന്തുണ്ട്, ഞങ്ങൾ തെറ്റുകളും കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ, അത് ദൈവവിധിയാന്നുള്ള രീതിയിൽ അവർക്ക് സമാധാനിക്കാം. പക്ഷേ ദുഷ്ടൻ തെറ്റുകളും തെണ്ടിത്തരങ്ങളും കാര്യങ്ങളും ചെയ്ത് അവന് ഓരോ ദുരിതങ്ങളും പ്രശ്നം വരുമ്പോഴേ അവന്റെ മനസ്സിൽ അവൻ ചെയ്തു കൂട്ടിയ തെറ്റുകളുണ്ട്. ആ തെറ്റുകൾ അവനെ തന്നെ കുത്തുന്നു. അതുകൊണ്ട് അവന് നമുക്ക് തോന്നുന്ന നല്ല സുഖമാണ്, പക്ഷെ അങ്ങനെ നല്ല സുഖമല്ല. കാരണം അവന്റെ ഉള്ളിൽ എല്ലാ തരത്തിലും എല്ലാ മേഖലയിൽ നിന്നും കുത്തുകൊണ്ട് അവൻ പഴുത്ത് നിൽക്കുന്നൊരവസ്ഥയായിരിക്കുന്നു. അതാണ് നല്ലവനും ദുഷ്ടനും തമ്മിലുള്ള വ്യത്യാസം. അപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.